അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബി തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ എൻ്റെ അവസ്ഥ, എൻ്റെ മാനസികമായിട്ടുള്ള അവസ്ഥ, ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ഉണ്ടാകുമല്ലോ. ഞാൻ സയ്യിദന്മാരെ ഏറ്റവും ബഹുമാനിക്കുന്ന ആളാണ്, ഏത് തങ്ങളാണെങ്കിലും. ബഹുമാനപ്പെട്ട ഉസ്താദ് നജീബ് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് മുമ്പ്, സയ്യിദ് അബുൽ അഅ്ലാ മൗദൂദി സാഹിബ് എന്ന് സയ്യിദ് കൂട്ടി പറഞ്ഞപ്പോൾ ഉസ്താദിനെ ചില ആളുകൾ വഹാബിയാക്കി മൗ വഹാബിയാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളുകൾ അവരിൽ നിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിലും ആ കുടുംബത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹ് അവർക്ക് പുറത്ത് പൊരുത്തപ്പെട്ട് കൊടുക്കും എന്ന് ബർസഞ്ചി മൗലൂദിൻ്റെ ഒരു ആശയിൽ ഞാൻ വായിച്ചത് ഓർക്കുന്നു, വായിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് അവർകൾ പറഞ്ഞു. അതേ പാത പിന്തുടരുന്ന ആളാണ് ഞാൻ. നജീബ് ഉസ്താദ് എന്ത് പറഞ്ഞോ അത് അംഗീകരിക്കുന്ന ആളാണ് നമ്മളൊക്കെ. എല്ലാ തങ്ങന്മാരും ബഹുമാനിക്കണം. അതിൽ എ പിക്കാരനെന്നോ ഈക്കക്കാരനെന്നോ സംസ്ഥാനക്കാരനെന്നൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ സയ്യിദന്മാരും അവർ അഹ്ലുബൈത്തി ഉമ്മത്തി കസഫീനത്തി നൂഹ് എന്നോ, നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്നോ. ഇപ്പം ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, നജീബ് മൗലിയാരെ പരിപാടിക്ക് ഇപ്പോൾ എല്ലാത്തിനും ഇത് ഈ സാദിഖ് അലി തങ്ങളെ ക്ഷണിക്കണം, എന്താ അവരാളാക്കിയോ അതാക്കണം. അത് മുമ്പ് ഇപ്പോഴുള്ളല്ല, മുമ്പേ ചെയ്യുന്നതാണത്. എല്ലാ പരിപാടിക്കും പാണക്കാട് തങ്ങന്മാരെ, പാണക്കാട് സയ്യിദന്മാരെ പറ്റി ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്, ആ തങ്ങന്മാർക്കുള്ള മഹത്വം. അതുപോലെ തന്നെ ഈ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ, ഈ സയ്യിദ് ഇവരുടെ ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. എന്ന് പറഞ്ഞാൽ ഈ പൂക്കോയ തങ്ങളുടെ ജ്യേഷ്ഠൻ മുദരിസ് പൂക്കോയ തങ്ങൾ എന്ന പേരിലാണ് ഈ അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ അറിയപ്പെടുന്നത്. ഞാൻ മുമ്പ് ജിദ്ദയിലുള്ള സമയത്ത് ഉസ്താദും തങ്ങളും അവിടെ വന്നിട്ടുണ്ട്, ദാറുസുന്നൻ്റെ പിരിവിന് വേണ്ടി വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞ് കാണാൻ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ദാറുസുന്നൻ്റെ പിരിവിന് വേണ്ടി വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ദാറുസുന്നക്ക് വേണ്ടി കൊടുക്കാൻ ഉദ്ദേശിച്ചത് നമ്മളവിടെ കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക. അല്ലെങ്കിൽ റൂമിലേക്കൊക്കെ ക്ഷണിക്കണം, അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നുമല്ല. അങ്ങനെ ആദ്യമായിട്ട് തങ്ങളുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ, അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങളുമായിട്ട് പരിചയപ്പെട്ടപ്പോൾ ആ തങ്ങളുടെ വാക്കും അതുപോലെ തന്നെ നമ്മളോടുള്ള പെരുമാറ്റവും കണ്ടിട്ട് ആ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു എളിമ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ ഈ എങ്ങനെ തങ്ങന്മാർ ബഹുമാനിക്കണമെന്ന് ഉസ്താദ് തന്നെ പഠിപ്പിക്കുന്ന, ഉസ്താദിൻ്റെ വലം കൈയായിരുന്നു നജീബ് ഉസ്താദിൻ്റെ വലം കൈയായിരുന്നു അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ. ഈയിടെ വഫാത്തായി ഈ അടുത്ത് ആണ്ട് അനുസ്മരണം കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ തങ്ങന്മാരെ ബഹുമാനിക്കേണ്ടതും സയ്യിദന്മാരെ ബഹുമാനിക്കേണ്ടതും ഈ കമൻറ്റിലൂടെ ആരും ഇവിടെ പറ പറഞ്ഞു തരേണ്ടതില്ല എന്നാണ് എനിക്ക് ആ വിഷയത്തെപ്പറ്റി പറയാനുള്ളത്. നമ്മളെല്ലാ തങ്ങന്മാരും ബഹുമാനിക്കുന്നവരാണ്, ബഹുമാനിക്കുകയും വേണം. അല്ലാതിരുന്നാൽ നിന്ദിച്ചാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും എന്നൊക്കെ ഞാൻ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ ഇവിടെ പറയാൻ പോകുന്നത് പറയുന്നതേ വഹാബികളുടെ സമ്മേളനങ്ങൾക്ക് തങ്ങൾക്ക് പോയിക്കൂടാന്നൊന്നുമില്ല. വഹാബികളുടെ പരിപാടിക്ക് പോകുന്നുണ്ടല്ലോ. എന്നാൽ അവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഈ വഹാബികൾ ഇവിടെ പറ ഇങ്ങനെ അവരെ പരിപാടിക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുപോയി എന്തിനെങ്കിലും കൊണ്ടുപോയി കണ്ട് ഈ തങ്ങളെ എരപ്പാക്കാണ് അവർ ചെയ്യുന്നത്. കാരണം ഈ തങ്ങളെന്ന് പറയുന്നൊരു വിഭാഗം ഇല്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. വാലറ്റ് പോയിന്നാ. അപ്പോൾ തങ്ങളെ നിസ്സാരമാക്കുന്നതിൽ നമ്മൾക്ക് എന്തുണ്ട്, അമർഷമുണ്ട്. അതാണ് തങ്ങളെ പറ്റി പറയുന്നത്, അല്ലാതെ തങ്ങളെ എതിർക്കല്ല. ഈ വഹാബികളുടെ വിശ്വാസത്തിൽ ഇവരൊക്കെ മുശ്രിക്കാണെന്നാ തങ്ങന്മാർ, പാണക്കാട് തങ്ങന്മാരൊക്കെ കടുത്ത മുശ്രിക്കാണെന്നാ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞില്ലേ. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറക്കെഴുതുന്നത് അവിടുന്ന് ചികിത്സിക്കുന്നത് എന്ത് ചെയ്തു, വീഡിയോ ആക്കി എടുത്തിട്ട് സൗദി അറേബ്യ കൊണ്ടുപോയിട്ട് അറബിവൽക്കരിച്ചിട്ട് ഈ വീഡിയോ അറബിവൽക്കരിച്ചിട്ട് പറഞ്ഞു എന്ത്, കേരളത്തിലുള്ള ഷിർക്കിൻ്റെ കേന്ദ്രമാണ്, ഏറ്റവും വലിയ ഷിർക്കിൻ്റെ കേന്ദ്രമാണെന്ന്. ഈ മുശ്രിക്കാണെന്ന് പറയുന്ന ഇവരെയാണ് എന്ത് ചെയ്യുന്നത് വഹാബികൾ ഈ രാഷ്ട്രീയത്തിൻ്റെ ലീഗിൻ്റെ അടിസ്ഥാനത്തിൽ, അങ്ങനെ തന്നെ പറയാലോ, ലീഗിലൂടെ അവർ അവർ മതം വളർത്തുക. ഈ കാലഘട്ടം ഇത്രയും കാലമായിട്ട് ആരെങ്കിലും കേട്ടിരുന്നോ ഒരു ലീഗ് സമ്മേളനത്തിൽ നിന്ന് സുന്നികളെ എതിർക്കുന്നത്? എന്നാൽ പി എം എ സലാം അത് ചെയ്തല്ലോ. ആ സ്ഥിതിക്ക് എന്തേ ഇവിടെ ചെയ്യേണ്ടിയിരുന്നത്? ആ പി എം എ സലാമിനെ ആ സ്ഥാനത്ത് നിന്നാണ് മാറ്റുക ചെയ്യേണ്ടിയിരുന്നത്. അതിവിടെ ചെയ്തിട്ടില്ല. അത് വലിയ മഹത്വമുള്ള ആളാക്കിയിട്ട് കൽപ്പിക്കുക ചെയ്യണത്. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ പാണക്കാട് തങ്ങന്മാരാരും എതിർക്കുക അവരെ നിസ്സാരമാക്കുക നിന്ദ്യമാക്കുക ചെയ്യില്ല. ഏ അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഉമ്മത്തിൻ്റെ കെട്ടുറപ്പും ഭദ്രതയും നമ്മുടെ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കണമെന്നും ഈ വഹാബി പരിപാടികളിലേക്ക് തങ്ങന്മാർ പോകുന്നതിനെ തങ്ങന്മാർ പോകുന്നതെങ്കിലും നിർത്തണം. കാരണം എന്താ വെച്ചാൽ തങ്ങന്മാരില്ല എന്നും ഈ തങ്ങന്മാർ മുശ്രിക്കല്ല എന്നും അവർ തങ്ങന്മാരുണ്ട് എന്നും തങ്ങന്മാർ മുശ്രിക്കല്ല എന്നും അവർ സമ്മതിക്കണം. അതുവരെ സമ്മതിക്കുമോ? പച്ച കാഫിറിനെ കൊണ്ടുപോയിട്ട് അവർ യോഗം ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയാണെന്ന് അവർ പറയുന്നതേ ഇത് എല്ലാവരും ഒരു കുട്ടി വഹാബിൻ്റെ കുട്ടികൾക്ക് അടക്കം അറിയാം. എന്നിട്ട് തന്നെ കോമാളി ദീൻ കൊണ്ട് പന്താടുന്ന കോമാളിത്തരം കാട്ടുകയാണ് വഹാബികൾ. അതിന് തങ്ങന്മാർ പോകുന്നതിൽ നമ്മൾക്ക് എല്ലാവർക്കും അമർഷം ഉണ്ടാകും. അതാ പറയുന്നത്, അല്ലൊന്നുമല്ല. അല്ലാതെ തങ്ങന്മാരെ ബഹുമാനിക്കാതെക്കൂലോ. ഇത്രയും പറഞ്ഞുവിടെ നിർത്തുന്നു. അള്ളാഹ് എല്ലാവരുടെ ഇടയിൽ യോജിപ്പും എല്ലാ സയ്യിദന്മാരും ബഹുമാനിക്കാനുള്ള ഒരു പക്വതയും അവരെ ഷഫാഅത്ത് നമ്മൾ പ്രതീക്ഷിക്കുക. അവരെ സ്വർഗത്തിലേക്ക് അവരെ ഈ റസൂലുള്ളാഹിൻ്റെ ഹക്കജ ബർക്കത്ത് കൊണ്ട് മുഴുവൻ സയ്യിദന്മാരെ ഹക്കജ ബർക്കത്ത് കൊണ്ടും സ്വർഗപ്രവേശനം നൽകാനും പുഞ്ചിരിച്ച് മരിക്കുന്നവരിൽ അള്ളാഹ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ ഉൾപ്പെടുത്തി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.